നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മന്ത്രി കെ ബി ganesh kumar ഗതാഗത വകുപ്പിൽ അധികാരമേറ്റതിനു ശേഷം പലതരത്തിലുള്ള മാറ്റങ്ങളാണ് അല്ലെങ്കിൽ പരിഷ്കാരങ്ങളാണ് അദ്ദേഹം കൊണ്ടുവരുന്നത്. പല മാറ്റങ്ങളിലും ചില ഭാഗത്തു നിന്ന് വിമർശനങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും തന്റെ നിലപാടുകളും അല്ലെങ്കിൽ തന്നെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന മാറ്റങ്ങളുമായി അദ്ദേഹം മുൻപോട്ട് പോവുകയാണ്. അതിൽ ഏറ്റവും നല്ലൊരു തീരുമാനമായിട്ട് തോന്നിയതായിരുന്നു മദ്യപിച്ച് ഡ്യൂട്ടിക്കെത്തുന്ന K S R T C ജീവനക്കാരെ പിടികൂടാനുള്ള പരിശോധന. അതിന്റെ പരിശോധന കർശനമാക്കിയതിന്റെ ഭാഗമായി ഒരുപാട് ആളുകൾക്കെതിരെയാണ് നടപടിയെടുത്തത്. ഏതായാലും ഇത്തരത്തിലുള്ള ഈ മദ്യപിച്ച് ഡ്യൂട്ടിക്കെത്തുന്ന K S R T C ജീവനക്കാരെ പിടികൂടാനുള്ള പരിശോധന കർശനമാക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ganesh kumar വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ്. പരിശോധന കർശനമാക്കിയ ശേഷം കെ എസ് ആർ ടി സിയിൽ അപകടം കുറഞ്ഞിട്ടുണ്ട്. യാത്രക്കാരുടെ സുരക്ഷയ്ക്കാണ് സർക്കാർ പ്രാധാന്യം നൽകുന്നത്. സ്വകാര്യ ബസ് ജീവനക്കാരെ പരിശോധിച്ചപ്പോൾ ഒരാൾ പോലും മദ്യപിച്ചതായി കണ്ടെത്തിയിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. പരിശോധന തുടങ്ങിയ ശേഷം കെ എസ് ആർ ടി സിയിൽ അപകടം കുറഞ്ഞിട്ടുണ്ട്. പരിശോധന ഫലം കാണുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ ദിവസം കാന്തല്ലൂരിൽ പോയി അഞ്ച് വണ്ടി പരിശോധിച്ചിരുന്നു. അവിടെ പത്ത് ജീവനക്കാരുണ്ടായിരുന്നു. അതിൽ ഒൻപത് പേര് മദ്യപിച്ചിരിക്കുകയായിരുന്നു. പത്താമത്തെയാൾ ഒരു മാന്യനാണെന്ന് കരുതി ബാഗ് പരിശോധിച്ചപ്പോൾ അതിൽ വലിയൊരു കുപ്പി മദ്യം കണ്ടെത്തി. അവിടെ ഒരു മദ്യപാന സദസ്സ് നടക്കുന്നതായാണ് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. എനിക്ക് അത്ഭുതമായി തോന്നിയത്, കേരളത്തിലെ ആയിരത്തി ഒൻപത് സ്വകാര്യ ബസ്സുകൾ പരിശോധിച്ചു. അതിൽ ഒരാൾ പോലും മദ്യപിച്ചിരുന്നില്ല. മദ്യത്തിന് പകരം ഇനി വേറെ എന്തെങ്കിലും സാധനമാണോ ഉപയോഗിക്കുന്നതും എന്നറിയില്ല. ആ പരിശോധനയും കർശനമാക്കുകയാണ്. ആയിരത്തി ഒൻപത് ബസ് പരിശോധിച്ചപ്പോൾ എം വി ഡി ഉദ്യോഗസ്ഥർ പറയുന്നത് ഒരാളെ പോലും പിടിച്ചിട്ടില്ല എന്നാണ്. അതിന്റെ കാരണം മദ്യപിച്ച് ജോലിക്കെത്തിയാൽ ഉടമസ്ഥൻ വണ്ടിയിൽ കയറ്റില്ലെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം മദ്യപിച്ച് ഡ്യൂട്ടിക്കെത്തുന്നവരെ പിടികൂടാൻ പത്തനാപുരം ട്രാൻസ്പോർട്ട് ഡിപ്പോയിൽ K S R T C vigilance സംഘം നടത്തിയ പരിശോധനയിൽ രണ്ട് ഡ്രൈവർമാർ കുടുങ്ങിയിരുന്നു. പരിശോധന നടത്തുന്നതറിഞ്ഞ് ഡ്യൂട്ടി ഏറ്റിരുന്ന പന്ത്രണ്ട് ഡ്രൈവർമാർ മുങ്ങി. ഇതോടെ പതിനാല് സർവീസുകൾ രാവിലെ മുടങ്ങുകയും ചെയ്തു. കൊട്ടാരക്കര ഡിപ്പോയിൽ നിന്ന് ഈ മേഖലകളിലേക്ക് പിന്നീട് അധിക സർവീസുകൾ നടത്തിയാണ് പ്രശ്നം പരിഹരിച്ചത്. ഗതാഗത മന്ത്രിയുടെ മണ്ഡലത്തിലാണിത്. ഇവിടെ നിന്ന് തിങ്കളാഴ്ചകളിൽ സാധാരണ നാൽപ്പത് സർവീസുകളാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. രണ്ടാഴ്ചക്കിടെ നടത്തിയ പരിശോധനയിലാണ് നടപടി. മന്ത്രി കെ ബി ganesh കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് വിവിധ യൂണിറ്റുകളിൽ പരിശോധന നടന്നത്. ഈ മാസം മദ്യപിച്ച് ജോലിക്കെത്തിയതിനെ തുടർന്ന് നൂറ് ജീവനക്കാർക്കെതിരെ മന്ത്രി കെ ബി ganesh kumar നടപടി സ്വീകരിച്ചിരുന്നു. എഴുപത്തിനാല് സ്ഥിരം ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തു. സ്വിഫ്റ്റിലെ താൽക്കാലിക ജീവനക്കാരും കെ എസ് ആർ ടി സിയിലെ ബദൽ ജീവനക്കാരുമായ ഇരുപത്തിയാറ് പേരെ സർവീസിൽ നിന്നും നീക്കി. നാൽപ്പത്തിയൊൻപത് ഡ്രൈവർമാരും പരിശോധനയിൽ കുടുങ്ങി. ഡ്യൂട്ടിക്കെത്തുന്ന വനിതകൾ ഒഴികെയുള്ള മുഴുവൻ ജീവനക്കാരെയും ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ച് പരിശോധിച്ച് ജീവനക്കാർ മദ്യപിച്ചിട്ടില്ല എന്നത് ഉറപ്പുവരുത്തി മാത്രമേ ഡ്യൂട്ടിക്ക് നിയോഗിക്കാൻ പാടുള്ളൂ എന്ന ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് പരിശോധന നടത്തിയത്. ഏറ്റവും ശ്രദ്ധയോടെയും കാര്യക്ഷമതയോടെയും കൈകാര്യം ചെയ്യേണ്ട തൊഴിൽ മേഖലയാണ് ഗതാഗത മേഖല. ഗതാഗത മേഖലയിലെ തൊഴിലാളികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന തെറ്റുകുറ്റങ്ങൾ പൊതുജനങ്ങളുടെയും സുരക്ഷയെ ബാധിക്കുന്ന തരത്തിലുള്ള ഇത്തരം പ്രവർത്തികൾ പൂർണ്ണമായും കെ എസ് ആർ ടി സിയിൽ നിന്നും ഒഴിവാക്കേണ്ടതുണ്ട്. ആയതിനുള്ള പരിശ്രമങ്ങളും പരിശോധനകളും നടപടികളും തുടരുമെന്നും K S R T C അറിയിച്ചു.